BJP സംസ്ഥാന നേതൃത്വത്തെ ഇനി രാജീവ് ചന്ദ്രശേഖർ നയിക്കും. തിരുവനന്തപുരത്ത് നടന്ന കോർ കമ്മിറ്റി യോഗത്തിൽ കേന്ദ്ര നേതൃത്വമാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് നിർദ്ദേശിച്ചത്. MT Ramesh, V Muraleedharan, Shobha Surendran എന്നിവരെ മറികടന്നാണ് അധ്യക്ഷ പദവിയിലേക്ക് രാജീവ് ചന്ദ്രശേഖർ എത്തുന്നത്. മുൻ കേന്ദ്രമന്ത്രി കൂടിയായ രാജീവ് ചന്ദ്രശേഖറിനെ അധ്യക്ഷനാക്കിയതിലൂടെ പാർട്ടിയിൽ പുതിയ ഊർജമാണ് കേന്ദ്ര നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. വരണാധികാരി നാരായണൻ നമ്പൂതിരി മുൻപാകെ രാജീവ് ചന്ദ്രശേഖർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. നാളെയാണ് ഔദ്യോഗിക പ്രഖ്യാപനം. സ്ക്രൂട്ടിനി തുടങ്ങാൻ പോകുന്നു. വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന് R റോഷിപാലും ആദിൽ പാലോടും, ഒപ്പം ദില്ലിയിൽ നിന്ന് PR സുനിലും. Good evening guys. നമ്മൾ BJPയെ നയിക്കാൻ രാജീവ് ചന്ദ്രശേഖർ വരുന്നു എന്നത്, രാജീവ് ചന്ദ്രശേഖർ ഇതിനു മുൻപ് സംഘടനാ ചുമതലകളിൽ BJPക്കുള്ളിൽ അങ്ങനെ ഒരു പദവിയിൽ ഇരുന്നിട്ടില്ലല്ലോ എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ മറുഭാഗത്ത് ശത്രുക്കൾ ആശങ്കയോടെ ഉയർത്തുന്ന ഒരു സാഹചര്യം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഈ തീരുമാനത്തിലേക്ക് റോഷിപാൽ, തീരുമാനം ഒറ്റക്കെട്ടായി എടുക്കുന്നതിലേക്ക് പാർട്ടിക്ക് എത്താൻ കഴിഞ്ഞിരിക്കുന്നു എന്നത് സംസ്ഥാന BJPയിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള ഗ്രൂപ്പുണ്ട് എന്നൊക്കെ പറയുന്നതിനൊക്കെയുള്ള ഒരു മറുപടിയായി കൂടി മാറുകയല്ലേ? എന്തൊക്കെയാണ് രാജീവ് ചന്ദ്രശേഖറിനെ കാത്തിരിക്കുന്ന ചാലഞ്ചസ്?
സുജയ പാർവതി, ഒന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ്, തൊട്ടു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകളാണ് രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളി. കാരണം സംഘടന നേരത്തെ കാലത്തുള്ളതുപോലെയല്ല, ഇപ്പോൾ വലിയ രീതിയിൽ അവസാനം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിൽ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ വോട്ട് വർധനവുണ്ടാക്കി തൃശ്ശൂരിൽ അട്ടിമറി വിജയം നേടിയ BJPയെ ഇനിയും മുന്നോട്ട് നയിക്കണം, അതാണ് പ്രധാന വെല്ലുവിളി. രണ്ടാമത്തേത്, രാജീവ് ചന്ദ്രശേഖരന് കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു പരിചയ സമ്പത്തില്ല, അതും വെല്ലുവിളിയാണ്. എന്നാൽ പോലും നേരത്തെയുള്ള BJP സംസ്ഥാന നേതൃത്വം സംഘടനാ സംവിധാനത്തെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിലവിലുള്ള നേതൃത്വം ജില്ലാ ഘടകങ്ങൾ വരെ വിഭജിച്ച് കൂടുതൽ ശക്തമാക്കാനുള്ള ശ്രമം ദേശീയ നേതൃത്വം നടത്തിയിരുന്നു. അതുകൊണ്ട് ഏതാണ്ട് എല്ലാ ജില്ലകളിലും ഒന്നിൽ കൂടുതൽ പാർട്ടി ജില്ലാ കമ്മിറ്റികളുണ്ട്. അതിലൊക്കെ പുതിയ ഊർജ്ജസ്വലരായ നേതാക്കളാണ് അധ്യക്ഷ പദവിയുള്ളത്. അവരെ പരമാവധി ഉപയോഗിച്ചാൽ വലിയ നേട്ടത്തിലേക്ക് പാർട്ടി എത്തിക്കാൻ കഴിയുമെന്ന കണക്കുകൂട്ടലാണ് ദേശീയ നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും ഒക്കെയുള്ളത്. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം കേരള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ആൾ എന്ന നിലയിൽ പോലും ആ നിലവിലെ സംവിധാനത്തെ നയിച്ചു കൊണ്ടുപോവുക എളുപ്പമായിരിക്കും എന്ന് പറയുന്ന നേതാക്കളുണ്ട്. ഏതായാലും നേരത്തെ പാർട്ടിക്കകത്തുണ്ടായ ഭിന്നത ഇനി ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. ഏതായാലും രാജീവ് ചന്ദ്രശേഖർ വളരെ കൃത്യമായി സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇനി ഏറെക്കാലമില്ല, ഏതാണ്ട് 6 മാസത്തിനപ്പുറം തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അതിൽ കൃത്യമായ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വലിയ വിമർശനങ്ങൾ ഉയരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല ഏറ്റെടുത്ത് ഇനി മുന്നോട്ട് പാർട്ടിയെ ഐക്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ്. ഇതുവരെ ഇല്ലാത്തത് പോലെ സുരേഷ് ഗോപി വളരെ സജീവമായി ഇടപെടൽ നമ്മൾ കണ്ടതാണ്. ദൃശ്യങ്ങളിലൊക്കെ സുരേഷ് ഗോപി അടക്കം രാഷ്ട്രീയത്തിന് അതീതമായ ഒരു ഇമേജുള്ള BJPക്കകത്തുള്ള നേതാക്കൾ അവർ കൂടി സംഘടനാ സംവിധാനത്തിൽ കൂടുതൽ സജീവമാകുമെന്നതിൻ്റെ സൂചന കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ ചേർത്ത് കൊണ്ട് മുന്നോട്ട് പോകാൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞാൽ അത് വലിയ നേട്ടം BJPക്ക് ഉണ്ടാകാനുള്ള സാധ്യതയാണ്. ഏതായാലും അതിനപ്പുറം തന്നെ BJP ഇപ്പോൾ പദവി ഒഴിയുന്ന സംസ്ഥാന അധ്യക്ഷനായ K സുരേന്ദ്രന് ഏത് തരത്തിലുള്ള ചുമതല പാർട്ടിയിൽ നൽകുമെന്ന ഒരു ചോദ്യമുണ്ട്. അതിന് ഉത്തരം കിട്ടാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും. ഏതായാലും ഇന്ന് നാമനിർദ്ദേശ പത്രികയൊക്കെ സമർപ്പിച്ചു. ഇനി അതിൻ്റെ നടപടിക്രമങ്ങൾ മാത്രമാണ്.
ഓക്കെ റോഷിപാൽ, നമുക്ക് ആ നടപടിക്രമങ്ങളിലേക്കൊന്ന് പോകാം.
അടുത്ത ദിവസം തന്നെ ചുമതലയേൽക്കും. മറ്റന്നാളാണ്.
ആദിൽ പാലോട് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദിൽ പാലോട്, ഇന്ന് രാവിലെ 11 മണിക്ക് തുടങ്ങിയ യോഗം അത് ഉച്ചയ്ക്ക് 1:30 സമാധാനപൂർവ്വം അവസാനിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. നോമിനേഷൻ സമർപ്പിക്കുമ്പോഴും ഒരേ ഒരു നോമിനേഷൻ, ഒരേ ഒരു പേര്, അതിനപ്പുറത്തേക്ക് പോകുന്നില്ല. കൃത്യമായി എല്ലാം അച്ചടക്കത്തോടു കൂടി തന്നെ പൂർത്തിയാക്കാൻ BJPക്ക് കഴിയുകയാണോ? അധ്യക്ഷ പ്രഖ്യാപനം സ്ക്രൂട്ടിനി പൂർത്തിയാക്കി എപ്പോഴായിരിക്കും?
ഉറപ്പായും ഒത്തൊരുമയോടെ ഐക്യത്തോടെ പോകാൻ ഇതുവരെ BJP നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. കോർ കമ്മിറ്റി കഴിയുമ്പോൾ, കോർ കമ്മിറ്റി തുടങ്ങുമ്പോൾ പോലും എല്ലാ നേതാക്കൾക്കും ആരാകും അടുത്ത സംസ്ഥാന പ്രസിഡന്റ്, ദേശീയ നേതൃത്വത്തിന്റെ ഉള്ളിലിരിപ്പ് എന്താണ് എന്നത് സംബന്ധിച്ച് ഒരു ധാരണയുണ്ടായിരുന്നില്ല. കോർ കമ്മിറ്റി യോഗത്തിൽ പ്രഭാരിയും സഹപ്രഭാരിയും വിഷയം അവതരിപ്പിക്കുന്നു. അതിനുശേഷം അത് കഴിഞ്ഞ ഉടനെ തന്നെ 2 മണി മുതൽ 3 മണി വരെയായിരുന്നു സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം. 2:30 രാജീവ് ചന്ദ്രശേഖർ എത്തി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രധാന നേതാക്കളെല്ലാം ഒരുമിച്ച് ഒപ്പമുണ്ടായിരുന്നു എന്നുള്ളതാണ്. K Surendran ഒപ്പമുണ്ടായിരുന്നു, V Muraleedharan ഉണ്ടായിരുന്നു, MT Ramesh ഉണ്ടായിരുന്നു, ശോഭാ സുരേന്ദ്രൻ അല്പം വൈകിയെങ്കിലും ആ ഓഫീസിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം അരമണിക്കൂറോളം ഈ നേതാക്കളെല്ലാം, ജോർജ് കുര്യനടക്കം സുരേഷ് ഗോപി അടക്കമുള്ള നേതാക്കളെല്ലാവരും ഇരുന്ന് അരമണിക്കൂറോളം ചായ കുടിച്ച ശേഷമാണ് അവിടെ നിന്ന് പിരിഞ്ഞതിന്. 4 മണിക്ക് സൂക്ഷ്മ പരിശോധനയുണ്ടാകും. സ്വാഭാവികമായും ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാകുമെന്നൊക്കെ പല കോണുകളിൽ നിന്നും പലതരം ചർച്ചകളുണ്ടല്ലോ. അങ്ങനെ ചർച്ചകളുണ്ടായിരുന്നെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ മാത്രമാണ് നോമിനേഷൻ നൽകിയിരിക്കുന്നത്. അത് ദേശീയ നേതൃത്വത്തിന്റെ നടപടി അംഗീകരിക്കുന്നു, ഒറ്റക്കെട്ടായി എന്ന സന്ദേശം സംസ്ഥാന നേതൃത്വം നൽകുകയാണ്. ഇനി നാളെ 11 മണിക്കാണ് ഔദ്യോഗികമായി ഫലപ്രഖ്യാപനം നടത്തുക. ഇനി ഒരു വോട്ടെടുപ്പോ മറ്റ് സാഹചര്യങ്ങളോ സാധ്യതകളോ ചർച്ചകളോ വേണ്ടതില്ല. രാജീവ് ചന്ദ്രശേഖരനെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക എന്നൊരു ഔപചാരികമായ ചടങ്ങ് മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. നാളെ K Surendran 5 വർഷത്തെ കാലാവധി പൂർത്തിയാക്കി സംസ്ഥാന അധ്യക്ഷന്റെ കസേരയിൽ നിന്നും BJPയുടെ ഉത്തരവാദിത്വത്തിൽ നിന്നും BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിയുന്നു. രാജീവ് ചന്ദ്രശേഖർ നാളെ ഔദ്യോഗികമായി ചുമതല ഏറ്റെടുക്കുകയാണ്. ഇതാണ് ഇത് സംബന്ധിച്ചുള്ള നടപടിക്രമം. അഡ്വക്കേറ്റ് നാരായണ നമ്പൂതിരിക്ക് മുമ്പാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. കേന്ദ്രമന്ത്രി കൂടിയായ പ്രഹ്ലാദ് ജോഷി ആയിരിക്കും നാളെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുക. സുജയ.
ഓക്കെ ആദിൽ പാലോട്, നമുക്ക് ഇനി കേന്ദ്രത്തിലേക്കൊന്ന് പോകാം. P R Sunil, good evening. Rajeev Chandrasekhar എത്രത്തോളം ഒരു പ്രൊഫഷണൽ എന്ന നിലയിൽ മികവ് കാട്ടുന്നയാളാണ് എന്നത് BJPക്ക് നന്നായി അറിയാം. കേന്ദ്രമന്ത്രിയായിരുന്നപ്പോഴത്തെ അദ്ദേഹത്തിന്റെ മികവറിയാം. അതേ മികവ് സംസ്ഥാനത്തെ സംഘടനയിലും കൊണ്ടുവരിക എന്നതാണോ കേന്ദ്രം ലക്ഷ്യമിടുന്നത്?
Sujaya, good evening. ഏതായാലും BJPയെ സംബന്ധിച്ച് രാജീവ് ചന്ദ്രശേഖർ ഒരു പരീക്ഷണമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റ് പല സംസ്ഥാനങ്ങളിലും BJP ഇത്തരത്തിൽ സംഘടനാ സംവിധാനത്തിൽ ചില പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. അസമിൽ ഹിമന്ത ബിശ്വ ശർമ്മയെ പോലുള്ള നേതാവിനെ കൊണ്ടുവരുന്നു, തമിഴ്നാട്ടിൽ അണ്ണാമലയെ പോലൊരു നേതാവിനെ കൊണ്ടുവരുന്നു. ഏതായാലും കേരളത്തിലെ സംഘടനാ സംവിധാനത്തിൽ വലിയൊരു മാറ്റം വേണം എന്നത് BJP ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനമായിരുന്നു. നമ്മൾ കഴിഞ്ഞ ജനുവരി മാസത്തിൽ തന്നെ ആ റിപ്പോർട്ട് നൽകിയതാണ്. രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് BJP ദേശീയ നേതൃത്വം സജീവമായി പരിഗണിക്കുന്നു എന്നത്. അമിത്ഷാ ആണ് നേരിട്ട് സംസ്ഥാനത്തെ അധ്യക്ഷനെ തീരുമാനിക്കാനുള്ള ചർച്ചകൾ നടത്തിയത്. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും തീരുമാനപ്രകാരമാണ് രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ കേരളത്തിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരാൻ പോകുന്നത്. ഏതായാലും ഇതിലൂടെ BJP ലക്ഷ്യം വെക്കുന്നത് തീർച്ചയായും കേരളത്തിൽ വലിയ സ്വാധീനമുണ്ടാക്കുക എന്നത് തന്നെയാണ്. കഴിഞ്ഞ എത്രയോ കാലമായി സംഘടനാപരമായും രാഷ്ട്രീയപരമായും കേരളത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ BJP ശ്രമിക്കുന്നതാണ്. പക്ഷേ അപ്പോഴും സംസ്ഥാനത്തെ ഗ്രൂപ്പ് പോരുകളും പല ഗ്രൂപ്പുകൾ തിരിഞ്ഞുള്ള പ്രവർത്തനങ്ങളുമൊക്കെ തന്നെ BJPക്ക് സംഘടനാപരമായി ഒരുപാട് ദൗർബല്യങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു. രാഷ്ട്രീയമായി BJPക്ക് ഉയരാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ പുതിയ പ്രതീക്ഷ നൽകുന്ന, പുതിയ മുഖം നൽകുന്ന ഒരു നേതാവ് വരണം എന്നത് ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനമായിരുന്നു. ആ തീരുമാനത്തിന്റെ ഭാഗമായി രാജീവ് ചന്ദ്രശേഖരനെ മുന്നോട്ട് വയ്ക്കുമ്പോൾ തീർച്ചയായും വലിയ പ്രതീക്ഷ BJP വെച്ചു പുലർത്തുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നല്ല പ്രകടനം കാഴ്ചവെച്ചതാണ്. അന്ന് രാജീവ് ചന്ദ്രശേഖരന്റെ പേര് തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായി BJP നേതൃത്വം നിശ്ചയിക്കുമ്പോൾ അതിലൊരു ആത്മവിശ്വാസ കുറവ് അന്ന് രാജീവ് ചന്ദ്രശേഖർ പ്രകടിപ്പിച്ചിരുന്നു. കർണാടകത്തിൽ ഏതെങ്കിലും ഒരു മണ്ഡലം തന്നാൽ മത്സരിക്കാൻ തയ്യാറാണ് എന്നാണ് അന്ന് രാജീവ് ചന്ദ്രശേഖർ ദേശീയ നേതൃത്വത്തെ അറിയിച്ചത്. പക്ഷേ തിരുവനന്തപുരത്ത് തന്നെ പോയി മത്സരിക്കണം എന്നത് ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനമായിരുന്നു. 23 ദിവസത്തെ സാവകാശമാണ് രാജീവ് ചന്ദ്രശേഖറിന് അന്ന് ലഭിച്ചത്. ആ 23 ദിവസത്തിനുള്ളിൽ രാജീവ് ചന്ദ്രശേഖർ മികച്ച പ്രകടനം തിരുവനന്തപുരത്ത് കാഴ്ചവെച്ചിരുന്നു. ഏതായാലും അതൊക്കെയാണ് രാജീവ് ചന്ദ്രശേഖരനെ വളരെ സജീവമായി സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് തീരുമാനിക്കാൻ ദേശീയ നേതൃത്വത്തെ പ്രേരിപ്പിച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് പരാജയപ്പെട്ടുവെങ്കിലും മൂന്നാം മോദി സർക്കാരിൽ മന്ത്രിയായി എത്തുമെന്നൊരു പ്രതീക്ഷ രാജീവ് ചന്ദ്രശേഖരനുണ്ടായിരുന്നു. പക്ഷേ ആ മന്ത്രിസഭയിൽ രാജീവ് ചന്ദ്രശേഖരന് ഇടം കിട്ടിയില്ല. അതിനുശേഷം സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നു, സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറുന്നു എന്നൊക്കെ പറഞ്ഞ് രാജീവ് ചന്ദ്രശേഖർ എക്സിൽ ഒരു പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. പക്ഷേ തൊട്ടു പിന്നാലെ തന്നെ ദേശീയ നേതൃത്വം, പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയുടെ ഉൾപ്പെടെയുള്ള
അപ്പോൾ തന്നെ അദ്ദേഹം ആ പോസ്റ്റ് താൻ 18 വർഷത്തെ പാർലമെന്ററി, അതായത് MP എന്ന നിലയിലുള്ള തന്റെ ആ ഒരു പ്രവർത്തനം അവസാനിക്കുന്നതിന്റെ, തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു അദ്ദേഹം തോറ്റതിനു ശേഷം പിന്നീട് രാജ്യസഭയിലേക്ക് ഒന്നൊരു എക്സ്റ്റൻഷൻ കിട്ടാതിരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പാർലമെന്ററി രംഗത്ത് നിന്ന് പിന്മാറുകയും അതേസമയം തിരുവനന്തപുരത്ത് വളരെ സജീവമായി നിൽക്കുന്ന ഒരു രാജീവ് ചന്ദ്രശേഖരനെയാണ് ഈ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷമുള്ള മാസങ്ങളിൽ നമ്മൾ കണ്ടത്. പൂർണ്ണമായും തിരുവനന്തപുരത്തേക്ക്, ബാംഗ്ലൂരിലല്ല തിരുവനന്തപുരത്തേക്ക് അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടു. കൃത്യമായ സൂചന ദേശീയ നേതൃത്വം ഒരുപക്ഷെ നേരത്തെ തന്നെ കഴിഞ്ഞ ജനുവരി മുതൽ തന്നെ നൽകിയിരുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ കേരളത്തിൽ ചുവടുറപ്പിക്കുന്നതിനായി? സുനിൽ.
തീർച്ചയായും സുജയ, ഏതായാലും അതിനുശേഷം സംഘടനാപരമായ ഒരുപാട് ചുമതലകൾ ഏറ്റെടുക്കേണ്ടതുണ്ട് എന്ന് രാജീവ് ചന്ദ്രശേഖരനെ ദേശീയ നേതൃത്വം ബോധ്യപ്പെടുത്തുകയും പിന്നീട് പാർട്ടിയിൽ വളരെ സജീവമായി രാജീവ് ചന്ദ്രശേഖർ വരികയും ചെയ്തു. അതിനുശേഷമുള്ള കാലത്ത് സാഹചര്യങ്ങൾ പരിശോധിച്ചാൽ നമുക്കറിയാം, ദേശീയ തലത്തിലെ പല പ്രധാനപ്പെട്ട വാർത്താ സമ്മേളനങ്ങളും നടത്തിയത് രാജീവ് ചന്ദ്രശേഖർ തന്നെയായിരുന്നു. തിരുവനന്തപുരത്ത് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് എത്തുന്നൊരു സ്ഥിതിയുമൊക്കെയായിരുന്നു. ഏതായാലും രാജീവ് ചന്ദ്രശേഖരനെ കേരളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ തീർച്ചയായും ഇനി ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വലിയ പ്രതീക്ഷയാണ് BJPക്ക് ഉള്ളത്. നമുക്കറിയാം, വടക്കേ ഇന്ത്യയിൽ BJP പരമാവധി സീറ്റുകൾ നേടിയാണ് കഴിഞ്ഞ 3 തവണയും വിജയിക്കുന്നത്. അപ്പോൾ ഇനി വീണ്ടും വിജയിക്കാൻ ഒരു ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ലോക്സഭാ സീറ്റുകളുടെ ഒരു പിന്തുണ BJPക്ക് അത്യാവശ്യമാണ്. അതിൽ തന്നെ കേരളത്തിലും തമിഴ്നാട്ടിലും തെലങ്കാനയിലും ഒന്നും തന്നെ വലിയൊരു സ്വാധീനമുണ്ടാക്കാൻ BJPക്ക് കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിനെ മറികടക്കാൻ പുതിയ പരീക്ഷണങ്ങൾ നടത്തുക. നേരത്തെ ഗുജറാത്തിലും ബീഹാറിലും അതുപോലെ തന്നെ ഉത്തർപ്രദേശിലുമൊക്കെ തന്നെ വലിയ രാഷ്ട്രീയ പരീക്ഷണങ്ങൾ നടത്തി ഉത്തരേന്ത്യയിലാകെ ഇളക്കി
അതുപോലെയുള്ള രാജീവ് ചന്ദ്രശേഖറിലൂടെയുള്ള പരീക്ഷണം എത്രത്തോളം വിജയിക്കുമെന്നതറിയാൻ നമുക്കും കാത്തിരിക്കാം. തദ്ദേശ തെരഞ്ഞെടുപ്പ്, തൊട്ടടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതൊക്കെയാണ് മുന്നിലുള്ള ചാലഞ്ചസ്. അതിനോട് നാളെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം എന്താണ് തന്റെ സ്ട്രാറ്റജി എന്നുള്ളത് രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് വ്യക്തമാക്കുകയും ചെയ്യും. Thank you P R Sunil, Roshipal, Adil Palode.